നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അശ്വതി നക്ഷത്രജാതർക്ക് വ്യാഴവും ശുക്രനും ബുധനും അനുകൂല സ്ഥിതിയിലും രാഹുവും ചൊവ്വയും സൂര്യനും പ്രതികൂല സ്ഥിതിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകുന്നതാണ്. വാഗ്ദോഷം കൊണ്ട് വിവാദങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കയ്യിൽ വേണ്ടത്ര പണമുണ്ടായിട്ടും തികയാത്ത അവസ്ഥയായിരിക്കും ഇവരുടേത്. ബിസിനസ്സുകാർ ആത്മാർത്ഥതയുള്ള പങ്കാളിയെ കൂടെ നിർത്തുന്നത് മൂലം ഇവർക്ക് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകാവുന്നതാണ്. വഴിപാടുകൾക്കും ഔഷധങ്ങൾക്കുമായി പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. ആരോഗ്യരക്ഷയ്ക്കായി യോഗ പരിശീലനം, വ്യായാമ പരിശീലനമൊക്കെ ആവശ്യമായി വരുന്നതാണ്. ആശയവിനിമയങ്ങളിലെ അപാകത മൂലം ബന്ധുജനങ്ങളിലും ജീവിത പങ്കാളിയിലും തെറ്റിദ്ധാരണ ഉടലെടുക്കുന്നതാണ്. സന്താനങ്ങൾക്ക് വിദ്യാതടസ്സവും കർമ്മ പ്രതിസന്ധികളും പ്രേമപരാജയവുമൊക്കെ അനുഭവപ്പെടേണ്ടതായിട്ട് വരും. പുതിയ ഗ്രഹത്തിൽ താമസിക്കുവാൻ അവസരമുണ്ടാകുന്നതാണ്. വളരെ കാലമായി നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതയുണ്ട്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അനുമതി ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. സാഹിത്യ രംഗത്തുള്ളവർക്ക് വരുമാനവും ശ്രേയസ്സും വർദ്ധിക്കുന്നതാണ്. വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കുന്നതാണ്. ഈ നക്ഷത്രജാതരായ പുരുഷന്മാർക്ക് പ്രമേഹം, ഹൃദ്രോഗം, ഉദരരോഗം എന്നീ രോഗങ്ങൾ പിടിപെടുവാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രജാതരായ സ്ത്രീകളുടെ ആരോഗ്യസ്ഥിതിയും അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. ത്വക്ക് രോഗം, സന്ധിവേദന, ഗർഭാശയ രോഗം എന്നീ രോഗങ്ങൾ പിടിപെടുവാനുള്ള സാധ്യതയുമുണ്ട്. അശ്വതി നക്ഷത്രജാതർ ദോഷപരിഹാർത്ഥമായി ഈ മാസം ഗുരുവായൂരപ്പന് കദളിപ്പഴ നിവേദ്യം സമർപ്പിക്കുകയും ദേവിക്ക് അപ്പനിവേദ്യം, ത്രിമധുരം, ശ്രീകൃഷ്ണന് കദളിപ്പഴം, വെണ്ണ എന്നിവ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്.
ഭരണി നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ദോഷസമയമാണ്. ശനി, വ്യാഴം, രാഹു, കേതു പ്രതികൂലമായി സഞ്ചരിക്കുന്നത് മൂലം ഇവർക്ക് കുടുംബ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുകയും പലതരം പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടതായിട്ട് വരുന്നതുമാണ്. കർമ്മരംഗത്തും സാമ്പത്തിക രംഗത്തും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയാണ്. ഏത് കാര്യത്തിനും തടസ്സങ്ങൾ ഉണ്ടാകാവുന്നതാണ്. എന്നാൽ ജൂലൈ മാസം 16-ാം തീയതിക്ക് ശേഷം വ്യാഴം അനുകൂല സ്ഥിതിയിൽ ആകയാൽ എല്ലാ പ്രതിബന്ധങ്ങൾക്കും വ്യത്യാസങ്ങൾ ഉണ്ടാകാവുന്നതുമാണ്. വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് സുഹൃത്തുക്കൾ മുഖേന നേട്ടങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ശുക്രൻ്റെ സ്ഥിതിയും അനുകൂലമായതിനാൽ ഇവർക്ക് വീട് വാങ്ങുവാനും വാഹനങ്ങൾ വാങ്ങുവാനും സാധിക്കുന്നതുമാണ്. ശുക്രൻ ധനഭാവത്തിൽ ആയതിനാൽ സാമ്പത്തിക സ്ഥിതിയിൽ പുരോഗതി ഉണ്ടാകാവുന്നതുമാണ്. പിരിഞ്ഞ സുഹൃത്തുക്കളുമായി സമാഗമം ഉണ്ടാകാവുന്നതാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ വിജയവും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനം ഉണ്ടാകാവുന്നതാണ്. കർമ്മസംബന്ധമായിട്ട് അലച്ചിൽ ഉണ്ടാകാവുന്നതാണ്. ശനി മൂലം രോഗദുരിതങ്ങളും അപകടങ്ങളുമൊക്കെ ഉണ്ടാകാം. ദൂരയാത്രകൾ ഒഴിവാക്കേണ്ടതാണിവർ. നാഡീസംബന്ധമായ രോഗങ്ങളും ഉദരസംബന്ധമായ രോഗങ്ങളും കണ്ണിനും പല്ലിനും അസുഖങ്ങളും ഉണ്ടാകാം. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയും മോശമായിരിക്കും. ഭരണി നക്ഷത്രജാതർ ഇപ്പോൾ രവി, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലം നടക്കുന്നവർ ദോഷപരിഹാർത്ഥമായി ജന്മനക്ഷത്രത്തിൻ്റെ അന്ന് സൂര്യഭഗവാനെ പൂജിക്കേണ്ടതാണ്.
ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും ഈ മാസം. ഇവരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. ഉദരസംബന്ധമായ രോഗങ്ങൾ പിടിപെടാവുന്നതാണ്. കർമ്മരംഗത്ത് നേരിയ പുരോഗതിയേ ഉണ്ടാകുകയുള്ളൂ. സാമ്പത്തിക സ്ഥിതി മോശമായിരിക്കും. ഈ നക്ഷത്രജാതർ ജൂലൈ മാസം എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് നെയ്വിളക്ക് സമർപ്പിക്കുകയും നീരാഞ്ജനം കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി എല്ലാ വ്യാഴാഴ്ച ദിവസവും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. വിഷ്ണു ഭഗവാന് വിളക്ക്, മാല എന്നിവ സമർപ്പിക്കുകയും വേണം. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കദളിപ്പഴം സമർപ്പിക്കുന്നതും ഉത്തമമാണ്. നന്ദി, നമസ്കാരം.